ഹലോ നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്രുതിയുടെ ബ്യൂട്ടി പാർലർ ഉദ്ഘാടനം ചെയ്യാനായിട്ട് ചന്ദ്രമതി രവീന്ദ്രനും കൂടെ പോകുന്നുണ്ട്. ശ്രുതിയുണ്ട് കേട്ടോ. അപ്പോൾ ചന്ദ്രമതിനെ കൊണ്ടാണ് ബ്യൂട്ടി പാർലർ ഉദ്ഘാടനം ചെയ്യിക്കുന്നത്. ചന്ദ്രമതിയുടെ പേരിലാണ് ബ്യൂട്ടി പാർലർ തുടങ്ങുന്നത്. അപ്പോൾ എല്ലാം കൊണ്ടും ചന്ദ്രമതി ആകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞതിന് ശേഷം ചന്ദ്രമതിനോട് പറയുന്നുണ്ട് ശ്രുതി, എന്റെ ആദ്യത്തെ കസ്റ്റമർ അമ്മ തന്നെയാണ്, അമ്മനെയാണ് ഞാനിപ്പോൾ ഫസ്റ്റായിട്ട് മേക്കപ്പ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, എന്നാൽ പിന്നെ ഞാൻ പോട്ടെ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട അച്ഛ അങ്കിളും കൂടി ഇവിടെ ഇരിക്കുക, കാരണം എനിക്ക് അരമണിക്കൂർ സമയം മതി, ഒരു 10 വയസ്സ് ഞാൻ അമ്മനെ കുറച്ച് തരാമെന്നൊക്കെ പറയും കേട്ടോ. അങ്ങനെ ചന്ദ്രനെ ബ്യൂട്ടീഷ്യൻ ഒക്കെ ചെയ്ത് ഭയങ്കര മോഡേൺ ആക്കി മാറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ മോഡേൺ ആക്കി മാറ്റിയിട്ട് രവീന്ദ്രൻ തന്നെ ശരിക്കും ഞെട്ടിപ്പോകും കേട്ടോ, ചന്ദ്രമതി തന്നെയാണോ ഇതെന്നുള്ളത് ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ രവീന്ദ്രൻ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഫോട്ടോ എടുത്തിട്ട് സച്ചിക്ക് അയച്ചു കൊടുക്കും. എന്നിട്ട് സച്ചിനോട് ഇത് ആരാണെന്ന് മനസ്സിലായോന്ന് ചോദിക്കുമ്പോൾ സച്ചി ഇങ്ങനെ ആദ്യം തന്നെ സച്ചിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, അച്ഛാ അമ്മനെ വേണ്ടാന്ന് വെച്ചിട്ട് വേറെ സെറ്റപ്പൊക്കെ തുടങ്ങിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇത് ഏതാ പെണ്ണ് എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ നീ സൂക്ഷിച്ച് നോക്കടാ, നിന്റെ അമ്മ തന്നെയാണതെന്ന് പറയുമ്പോൾ സച്ചി അങ്ങനെ ആകെ ഞെട്ടിത്തെറിക്കുകയാണ് കേട്ടോ. സച്ചി വേഗം തന്നെ അച്ഛമ്മയുടെ അടുത്തേക്ക് കൊണ്ട് ഓടുകയാണ് കേട്ടോ. എന്നിട്ട് അച്ഛമ്മയോട് ചോദിക്കുകയാണ്, അച്ഛമ്മയ്ക്ക് മനസ്സിലായോ ഈ കക്ഷി ആരാണെന്ന് ചോദിക്കുമ്പോൾ അച്ഛമ്മയ്ക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. അച്ഛമ്മ പറയുമ്പോൾ സിനിമാ നടി എങ്ങാനാണോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. ഞാൻ സിനിമ കണ്ടിട്ട് കുറേ നാളായി എന്നൊക്കെ പറയും. അപ്പോൾ പാറമ്മനോട് ചോദിക്കുമ്പോൾ പാറമ്മയ്ക്ക് മനസ്സിലാവില്ല കേട്ടോ ആരെന്ന്. അപ്പോൾ രേവതിയുടെ അടുത്ത് കൊണ്ടു ചെന്നിട്ട് ചോദിക്കുകയാണ്, നീ എന്തിനും വായിലെ നാക്കിട്ട് അടിക്കുന്ന ആളല്ലേ, ഇത് നിനക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചിട്ട് രേവതിയുടെ അടുത്ത് കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, നിനക്ക് മനസ്സിലായത് ആരാണെന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ ആദ്യം ഇങ്ങനെ അമ്മര മുഖച്ചായ പോലെ എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ സച്ചി പറയും, ആ പറയ് ആരാണെന്ന് പറയ്, ഇത് അമ്മ തന്നെയാണ്, അതെ ഇത് അമ്മ തന്നെയാണെന്ന് പറയും കേട്ടോ. അമ്മ എന്താ ഇങ്ങനെയാന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ സച്ചി പറയും, അതെ അമ്മ തന്നെയാണ്, നിനക്കിത് മനസ്സിലായല്ലേ, ആ നീ ആള് കൊള്ളാട്ടോ എന്ന് പറഞ്ഞിട്ട് കൈതാ കൈതാന്ന് പറഞ്ഞിട്ട് കൊടുക്കാണ് കേട്ടോ. അപ്പൊ ഷൈക്കൻഡ് കൊടുക്കാണ് കേട്ടോ. അങ്ങനെ രേവതിക്ക് ഷൈക്കൻഡ് കൊടുക്കും കേട്ടോ. അപ്പൊ മുത്തശ്ശിക്ക് അതൊക്കെ അച്ഛമ്മയ്ക്ക് അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ ഇതേ ആർക്കും മനസ്സിലായില്ല, പക്ഷെ രേവതിക്ക് മനസ്സിലായി, ഇതേ എന്റെ അമ്മ തന്നെയാണ് നിങ്ങളുടെ മരുമോളെന്ന് പറയാൻ കേട്ടോ, അച്ഛമ്മയുടെ മരുമോളാണെന്ന് പറയും കേട്ടോ. അവൾക്കിത് എന്തിന്റെ അസുഖമാണ് ഈ ബ്യൂട്ടി പാർലറിലൊക്കെ പോയിട്ട് മേക്കപ്പ് ഒക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, സുധീരെ പെണ്ണ് ബ്യൂട്ടി പാർലർ തുടങ്ങിയിട്ടുണ്ട്, അമ്മയുടെ പേരിലാണ് തുടങ്ങിയിട്ടുള്ളത്, അമ്മനെ ഒരുക്കിയിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ട് അയച്ചു തന്നാണെന്നൊക്കെ പറയും കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അപ്പം അച്ഛമ്മ ചോദിക്കുന്നത്, എന്തിനാണിത് ആവശ്യമില്ലാതെ വെറുതെ കാശ് ചിലവാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓരോരോ സാധനങ്ങളൊക്കെ മൂത്ത് വാരി പൂശുന്നത്, അതിന്റെ ഒന്നും ആവശ്യമില്ല. ഒരു പൊട്ട് തൊട്ടിട്ടുണ്ടെങ്കിൽ തന്നെ സാധാരണ രീതിയിലുള്ളൊരു പെണ്ണിനെ കാണാനായിട്ട് ഭംഗിയുണ്ടാവും, ഒരു പൊട്ട് ഒരു ചന്ദനം മാത്രം മതി ഒരു പെണ്ണിന്ന് പറയും കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അത് ശരി തന്നെയാണ്, ദേ ഇവളെ കണ്ടില്ലേ, ഇവളൊരു പൗഡർ പോലും ഇടൂല, പക്ഷെ എന്ത് ഭംഗിയാണ് ഇവളെ കാണാൻ എന്ന് പറയാണ് കേട്ടോ. അപ്പൊ ശരിക്കും രേവതിക്ക് ഭയങ്കര സന്തോഷമാവാണ് കേട്ടോ. അപ്പൊ രേവതി ഇങ്ങനെ സച്ചി തന്നെയാണ് പറയണേന്ന് നോക്കട്ടെ. അപ്പൊ പാറമ്മയും അച്ഛമ്മയും മുഖാമുഖം നോക്കാണ് കേട്ടോ. അപ്പൊ പറയുന്നുണ്ട്, ഇവളെ കാണാൻ സാധാരണ നല്ല രീതിയിൽ ഇവളൊരുങ്ങൊന്നുമില്ല, പക്ഷെ ഇവളെ കാണാൻ നല്ല ഭംഗിയുണ്ട് എന്ന് പറയാൻ കേട്ടോ. പക്ഷെ മേക്കപ്പ് ചെയ്ത് നടക്കണവരും ഉണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ രേവതിക്ക് എന്തായാലും സച്ചിന്റെ കയ്യിൽ നിന്ന് കിട്ടിയൊരു വലിയൊരു അപ്രിസിയേഷന്റെ പോലെ അങ്ങനെ സച്ചിനെ തന്നെ ഇങ്ങനെ നോക്കാണ് കേട്ടോ. താൻ അത്ര തന്നെ സച്ചി ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ള കാര്യമൊക്കെ രേവതിക്ക് മനസ്സിലാവാണ്.